ആദിത്യ എസ് നായർ ഇൻസ്റ്റഗ്രാമിൽ ചടുലമായി സംസാരിച്ചുകൊണ്ട് യുവാക്കളുടെ ഹരമായി മാറിയ ഒരു പതിനെട്ട് വയസ്സുകാരി. തിരുവനന്തപുരം തിരുമലയിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയായിരുന്ന ആദിത്യ സമൂഹ മാധ്യമങ്ങളിൽ സജീവമായിരുന്നു. പെൺകുട്ടിക്ക് ദിനംപ്രതി നിരവധി ആരാധകർ ആണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. നെടുമങ്ങാട് സ്വദേശിയായ ബിനോയി എന്ന ഒരാളുമായി അവൾ സൗഹൃദത്തിലാവുകയും ആ സൗഹൃദം വളർന്ന് ഇൻസ്റ്റാഗ്രാം കൊളാബുകൾ ചെയ്യുകയും അവിടെ നിന്നും അത് പ്രണയമായി മാറുകയുമായിരുന്നു. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അവർ പ്രണയം അവസാനിപ്പിച്ച വിവരം ഇരുവരും ഫോളോവേഴ്സിനെ അറിയിക്കുകയും ചെയ്തു. പിന്നീട് കേരളം അറിയുന്നത് ആ മിടുക്കിക്കുട്ടിയുടെ ആത്മഹത്യാ ശ്രമവും ആറ് ദിവസത്തിനു ശേഷം മരണപ്പെടുന്നതുമാണ്. പ്രണയം മനോഹരമായ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ നൽകുന്ന ഒരു അനുഭൂതിയാണെങ്കിലും വേർപിരിയൽ എന്ന് പറയുന്നത് ഹൃദയം മുറിയുന്ന വേദനയാണ് ഓരോ പ്രണയാർത്ഥിക്കും നൽകുന്നത്. അതിൽ പലരും പിടിച്ചു നിൽക്കുകയും പലരും തളർന്നു പോവുകയും ചിലരൊക്കെ സ്വന്തം ജീവൻ പോലും ബലി നൽകുകയും ചെയ്യും. ചിലരാവട്ടെ പിന്മാറിപ്പോയ ആളിന് പിന്നാലെ കൂടി ആ ആളിൻ്റെ ജീവിതം നശിപ്പിക്കുകയും ചെയ്യും. ഇവിടെ ബിനോയ് ഇന്ന് പോക്സോ കേസിൽ അറസ്റ്റിലാവുകയും സോഷ്യൽ മീഡിയ രണ്ടു ഭാഗങ്ങളായി നിന്നുകൊണ്ട് ഓരോ ഭാഗത്തെയും ശരിയും തെറ്റും ചികഞ്ഞെടുക്കുകയുമാണ് നടക്കുന്നത്. നേരത്തെ കേസിൽ പോക്സോ നിയമപ്രകാരമുള്ള വകുപ്പുകളായിരുന്നു പ്രതിക്കെതിരെ ചുമത്തിയത്. എന്നാൽ പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതും ബിനോയിയാണെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. അതിനാൽ ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തിക്കൊണ്ടുള്ള report police Thiruvananthapuram additional chief judicial കോടതിയിൽ ഇന്ന് സമർപ്പിച്ചു. ആത്മഹത്യാ പ്രേരണ കൂടാതെ തട്ടിക്കൊണ്ടുപോകലടക്കമുള്ള കുറ്റങ്ങളും ബിനോയ്ക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. പെൺകുട്ടിയെ പലതവണ പീഡിപ്പിച്ചെന്നും പ്രതി കഴിഞ്ഞ ദിവസം പോലീസിനോട് കുറ്റസമ്മതം നടത്തിയിരുന്നു. പ്രൊമോഷൻ ഷൂട്ടിങ്ങിനെന്ന് പറഞ്ഞ് പെൺകുട്ടിയെ വർക്കലയിലെ റിസോർട്ടിൽ കൊണ്ടുപോയി പലതവണ പീഡിപ്പിച്ചു എന്ന് മാത്രമല്ല, ഗർഭിണിയായ പെൺകുട്ടിയെ നിർബന്ധിച്ച് മരുന്നുകൾ കഴിപ്പിച്ച് ഗർഭഛിദ്രം നടത്തുകയും ചെയ്തു എന്നും പ്രതി സമ്മതിച്ചു. ആദ്യ ദിവസം ബിനോയിയെ ചോദ്യം ചെയ്തെങ്കിലും താൻ നിരപരാധിയാണെന്നും മൂന്ന് മാസം മുമ്പ് പ്രണയം രണ്ടുപേരും കൂടി തീരുമാനിച്ചുകൊണ്ട് അവസാനിപ്പിച്ചതാണെന്നുമാണ് ബിനോയ് മൊഴി നൽകിയത്. അതേപോലെ സോഷ്യൽ മീഡിയയിൽ സൈബർ ബുള്ളിങ്ങുകൾ തൻ്റെ അറിവോടെയല്ല എന്ന് സ്ഥാപിക്കാനും ബിനോയ്ക്ക് അന്ന് കഴിഞ്ഞു. എന്നാൽ കസ്റ്റഡിയിലെടുത്ത ബിനോയിയുടെ ഫോണും ആദിത്യയുടെ ഫോണും സൈബർ സെല്ലിൽ അയച്ചപ്പോൾ ബിനോയ് കുടുങ്ങുകയായിരുന്നു. പെൺകുട്ടിയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന് ബിനോയ് അന്ന് നൽകിയ മൊഴി തെറ്റായിരുന്നുവെന്നും നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയതിന്റെ തെളിവുകളും സോഷ്യൽ മീഡിയയിലെ സൈബർ ബുള്ളിങ്ങിന് പിന്നിൽ ബിനോയിയുടെ സാന്നിധ്യവും പോലീസ് ബിനോയിയുടെ മുന്നിൽ വെച്ചതോടെ ബിനോയ്ക്ക് അവസാനം കുറ്റം സമ്മതിക്കേണ്ടി വന്നു. ഇരുവരും പിരിഞ്ഞതിന് ശേഷവും പീഡനം നടന്നുവെന്നും സൗഹൃദത്തിലായിരുന്നപ്പോൾ എടുത്തു സൂക്ഷിച്ച വീഡിയോകൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയുമാണ് പീഡനം നടത്തിയത് എന്നും അറിവായി.
സുഹൃത്തുക്കൾ വഴി പെൺകുട്ടിക്ക് നേരെ സൈബർ അധിക്ഷേപം നടത്തിയെന്നും തുടർന്ന് കുട്ടി വിഷാദത്തിന് അടിമപ്പെട്ടെന്നും അതാണ് ആത്മഹത്യയിലേക്ക് കുട്ടിയെ എത്തിച്ചതെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. പ്രതിയെ വർക്കലയിലെ റിസോർട്ടിലും വെള്ളനാട് വീട്ടിലും എത്തിച്ചും കൂടുതൽ തെളിവെടുപ്പുകൾ നടത്തും. തിരുവനന്തപുരം നെടുമങ്ങാട് വെള്ളനാടാണ് ബിനോയിയുടെ വീട്. പൂജപ്പുര പോലീസാണ് ബിനോയിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ മുതൽ ഇയാളെ പലതവണ പോലീസ് ചോദ്യം ചെയ്തു വരികയായിരുന്നു. പ്രതിക്കെതിരെ പോക്സോ വകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഒരാളെ പ്രണയിക്കുക എന്നത് ഒരു തെറ്റല്ല. പ്രണയിച്ച ശേഷം ഒരു വിവാഹ ജീവിതവുമായി മുൻപോട്ട് പോകാൻ താല്പര്യമില്ലെങ്കിൽ പിന്മാറുന്നതും ഒരു തെറ്റല്ല. ഒരു വിവാഹ ബന്ധത്തിലാണെങ്കിലും ഒരാളെ പ്രണയിക്കുക എന്നാൽ ജീവിതകാലം മുഴുവൻ ഞാൻ നിന്നെ സഹിച്ചു കൊള്ളാമെന്നും എന്നെ നീ സഹിച്ചു കൊള്ളണമെന്നും അർത്ഥമില്ല. ആദിത്യയുടെ മരണത്തിലും മുൻപ് നടന്ന പെട്രോൾ ഒഴിച്ച് കത്തിക്കലിലും കഴുത്തുമുറിച്ച് കൊലപ്പെടുത്തലിലും തോക്ക് സംഘടിപ്പിച്ച് വെടിവെച്ചു വന്ന സംഭവത്തിലും എല്ലാം തന്നെ ഇതേ സമാനതകളാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ പെട്രോളിനും കത്തിക്കും ആ തോക്കിനും പകരം സൈബറിടവും ഭീഷണിയും ഉപയോഗിച്ചു എന്ന് മാത്രമാണ് ഇതിൽ വ്യത്യാസം. നന്ദി, നമസ്കാരം.